അപ്പൊ എല്ലാവർക്കും happy new year.
Happy new year. അപ്പോൾ ഒരുപാട് സന്തോഷമുള്ള ഒരു ദിവസമാണ് ഇന്ന് ഞങ്ങൾക്ക്. ഞങ്ങൾ ഈ വീട്ടിൽ വന്നിട്ട് ഇന്ന് ഒരു വർഷം തികയണം കറക്റ്റ്.
അതെ അതെ, കഴിഞ്ഞ കൊല്ലം
കഴിഞ്ഞ കഴിഞ്ഞ കൊല്ലം ഇതേ സമയത്താണ് നമ്മൾ ജനുവരി ഫസ്റ്റിന് ഇവിടെ വന്ന് കയറിയത്. ഇപ്പൊ വലക കാച്ചി അങ്ങനെ കയറിയതാണ്.
പാലൊക്കെ കാച്ചി അല്ലേ?
പിന്നെ അതേപോലെ തന്നെ നമുക്കിന്ന് ന്യൂ ഇയറിന്റെ ഒപ്പം തന്നെ ഒരു സ്പെഷ്യൽ സന്തോഷവും കൂടെ വാർത്ത നിങ്ങളെ അറിയിക്കാനുണ്ട്. അതായത് അതെന്താണെന്ന് നമ്മൾ പറയണേക്കാളും മുമ്പ് നമ്മൾക്ക് ഇന്നലെ എല്ലാവർക്കും ന്യൂ ഇയർ നൈറ്റ് ആയിരുന്നു.
അറിയാവോ?
നൈറ്റ് ഞങ്ങൾ അടിച്ച് പൊളിച്ചിട്ട ഇന്നലെ തകർത്ത്. binisha ഇന്നലെ ആഘോഷപരമാക്കി,
ഞാൻ അടിപൊളിയായി. പിന്നെ നമുക്ക് ആഘോഷിക്കണ്ടേ, ന്യൂ ഇയർ ആഘോഷിക്കണം. അപ്പൊ ന്യൂ ഇയർ, അതെ, അപ്പൊ അങ്ങനെ ന്യൂ ഇയർ ഒക്കെ ആഘോഷിച്ച്.
പ്രത്യേകിച്ച് കൊച്ചിക്കാരും കൂടി ആയത് കാരണം പിന്നെ
അപ്പൊ ഞങ്ങള് പപ്പനേനൊന്നും കത്തിക്കണില്ല അങ്ങനെയൊക്കെ വിചാരിച്ചു വെച്ച്. പക്ഷെ പപ്പാനെ കത്തിക്കണ
യാദൃശ്ചികമായിട്ട് വിനീ വിനീഷക്ക് പെട്ടെന്നൊരു കോള് വന്നു, ഒരു പപ്പാഞ്ഞിനെ കത്തിക്കണമെന്നും പറഞ്ഞിട്ട് അവിടെ ചെന്നിട്ട് ഞങ്ങളൊരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോയതാണ്. അപ്പൊ അവിടെ ചെന്നപ്പോ അവിടെ binisha അവിടെ ആടി തിമിർക്കലായിരുന്നു.
പാത്തിപ്പത്തിലൊക്കെ ഇവിടെ നിന്ന് ഇറങ്ങിയത്
ഇറങ്ങിയത് ഓടി അവിടെ ചെന്ന് ഞങ്ങള് അവിടെ ചെന്നപ്പോ പപ്പാഞ്ഞി കത്തിക്കാനുള്ള ആൾക്കാരും എല്ലാവരും ഡാൻസും ബഹളവും കാര്യങ്ങളൊക്കെ ആയിട്ട് ലാസ്റ്റ് binisha പന്തൊക്കെ എടുത്തിട്ടൊക്കെ പോണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ സന്തോഷ വാർത്ത എന്താ, സന്തോഷ വാർത്ത പറയാം.
സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. ഇതെല്ലാരും കണ്ടു കാണുമല്ലോ ഇപ്പൊ എന്താണ് അവിടെ സംഭവിച്ചത് അല്ലേ?
ആ പിന്നെ അതേപോലെ നമ്മുടെ സന്തോഷ വാർത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് പറയണ, നീ തന്നെ പറ.
ഉം. നമുക്ക് ജാനുവരി ഫസ്റ്റ് ആയിട്ട് ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ കൊല്ലം നമുക്ക് ജാനുവരി ഫസ്റ്റ് നമ്മൾ ഈ വീട്ടിൽ വന്ന് കയറുമ്പോൾ നമ്മളെന്തോ അറുപത്തെട്ടോ എഴുപതോ ആ ഒരു സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളൂ. അതായത് എഴുപതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആ ഒരു ഇതിൽ വന്നിരിക്കുന്നു.
നമുക്കായിട്ടുള്ളത്.
പക്ഷെ ഇന്ന് നമ്മൾ ഈ ഒന്നാം തീയതി നിൽക്കുമ്പോ ഞങ്ങൾ ഇന്ന് ഫൈവ് ഹൺഡ്രഡ് കെ ആയിരിക്കണം, നമുക്ക് അഞ്ച് ലക്ഷം.
അപ്പൊ അതെല്ലാം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഇതൊക്കെ സാധിക്കാൻ പറ്റും.
അതെ
നിങ്ങൾ നമ്മുടെ വീഡിയോസ് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടാണ് നമുക്ക് ഇത്രയും പെട്ടെന്ന് നമ്മൾ ഫൈവ് ഹൺഡ്രഡ് ആവുമെന്ന് അറിയായിരുന്നു.
അതെ
പക്ഷെ ഇത്രയും പെട്ടെന്ന് ഈ ന്യൂ ഇയർ ദിവസം തന്നെ ഞങ്ങൾക്ക് അത് കിട്ടുമെന്ന് ഞങ്ങൾ
അതെ, ഞങ്ങള് ഫൈവ് ഹൺഡ്രഡ് കേക്കൊക്കെ വാങ്ങി മുറിക്കണം എന്നൊക്കെ ഉള്ളൊരു ഇതിൽ ഞങ്ങൾ നിൽക്കണായിരുന്നു. പക്ഷേ യാതൊരു ഇന്നലെ തന്നെ കറക്റ്റ് ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക്, പത്തേകാലല്ലേ ആ ഒരു ടൈമൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ ഫൈവ് ഹൺഡ്രഡ് കെ ആയി.
യാദൃശികമായിട്ട് ആ
അപ്പൊ പിന്നെ ഞങ്ങള് എന്താ പറയാ,
നമ്മൾ ഈ വീട്ടിൽ വന്നപ്പോഴാണ് നമുക്ക് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പ്ലേ ബട്ടൺ കിട്ടിയത്.
അതെ
പിന്നെ അതുപോലെ തന്നെ അവിടെ ഒരു അവാർഡൊക്കെ ഉണ്ടായിട്ടാ, അവിടെ അവാർഡൊക്കെ വെച്ചിട്ടുണ്ട്.
അതെ
നമുക്കൊരു ഇൻഫ്ലുവേഴ്സിന്റെ അവാർഡൊക്കെ കിട്ടി. അപ്പൊ അതെല്ലാം ഈ വീട്ടിൽ വന്നേ പിന്നെയാണ് നമുക്കതൊക്കെ സാധിച്ചത്. പിന്നെ
സാധിച്ചതും പിന്നെ ഒറ്റടിക്ക്, അതായത് ഒരു കൊല്ലം കൊണ്ട് ഇത്ര ആകാൻ പറ്റിയതും നമുക്കല്ലേ ആ ഭയങ്കര സന്തോഷം.
വളരെ സന്തോഷമാണ് ഞങ്ങൾക്ക്.
നാല് ലക്ഷത്തോളം ആൾക്കാർ നമുക്ക് പിന്നീട് ഈ വീട്ടിന് ശേഷമാണ് നമുക്ക് കിട്ടിയത്. അതിലൊക്കെ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ അതേപോലെ എന്താ എനിക്ക് പറയാൻ സങ്കടം സങ്കടം സന്തോഷം കൊണ്ട്.
പിന്നെ അതേപോലെ തന്നെ ന്യൂ ഇയർ ദിവസമായിട്ട്, അപ്പൊ ഇതാണ് നമ്മുടെ സന്തോഷ വാർത്ത. പിന്നെ ന്യൂ ഇയർ ദിവസമായിട്ട് ഞങ്ങളിവിടെ കുറച്ച് ബീഫും കാര്യങ്ങളൊക്കെ മേടിച്ച്
അതെ, ബീഫ് അന്ന് പറഞ്ഞ ക്രിസ്മസിന് പറഞ്ഞത് ഓർമ്മയുണ്ടാവുമല്ലോ, പച്ചക്കായിട്ട് ഞാനൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്.
അപ്പൊ ബീഫും കറിയൊക്കെ വെച്ച്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പേര് നമ്മൾ കൊച്ചിയിൽ പോയപ്പോൾ നമ്മളെ കാണാൻ വന്നിരുന്നു. നമ്മൾ ഒരുപാട് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത്.
അതെ,
അപ്പൊ അവരോടൊക്കെ നമുക്ക് വളരെ സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ തിക്കും തിരക്കിൽപ്പെട്ട് ഒരുപാട് പേരെ കാണാനും പറ്റിയില്ല. ഇന്നലെ ഇന്നലെ നമ്മൾ പോയപ്പോഴത്തേക്കല്ലടാ
കൊറേ പേര് അതെ അവിടെ ഞങ്ങൾ പപ്പാനി ഇപ്പൊ കത്തിക്കാൻ പോയില്ലേ, അവിടെ കൊറേ പേര് അവിടെ വന്നിട്ട് പിള്ളേര് പിള്ളേരൊക്കെ വന്നിട്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞു. അതായത് ഫ്രണ്ടിന്റെ അടുത്ത് വർത്താനം, ഫ്രണ്ടിന്റെ അടുത്ത് വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്കും പെട്ടെന്നാണ് എന്നെ കണ്ടത്. പക്ഷെ ഇരുട്ടുവാണല്ലോ, ലൈറ്റൊക്കെ ഇങ്ങനെ ഡി ജെ ലൈറ്റൊക്കെ വന്നുകൊണ്ടിരിക്കുന്നോണ്ട് ഇരുട്ടിൽ എന്നെ എന്നെ കണ്ടത് ആ കൊച്ചിന് പറയാൻ പറ്റില്ല.
വാ ഒരു സന്തോഷം കാണുമായിരുന്നു. കുഞ്ഞു കുട്ടിയായിരുന്നു കേട്ടോ.
അതെ, അപ്പൊ പിന്നെ കൊറേ പേര് കൊറേ ചേട്ടന്മാര് വന്നോണ്ട് വർത്താനൊക്കെ പറഞ്ഞ് വീഡിയോസ് കാണാറുണ്ട്, നല്ല രസമുണ്ട് വീഡിയോസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു.
അപ്പൊ എന്തായാലും പിന്നെ അതുപോലെ ഇന്നലെ അവരുടെ അവരുടെ വീട്ടിൽ നിന്നൊക്കെ ഞങ്ങളൊരു ഒന്നരയൊക്കെ ആയപ്പോഴത്തേക്ക് റിട്ടേൺ പോന്നു.
ആ റിട്ടേൺ പോന്ന് അടിപൊളിയായിരുന്നു.
പിന്നെ അടിപൊളിയായിരുന്നു. എന്തായാലും ന്യൂ ഇയർ ഞങ്ങൾക്ക് സ്പെഷ്യൽ ഡേ ആയിരുന്നു, ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസം.
അതെ, നമ്മളൊരിക്കലും വിചാരിച്ചില്ല. വെച്ചാൽ ഞാൻ പറഞ്ഞ പോലെ കേക്ക് ഞങ്ങൾ മുറിക്കണമെന്ന് വിചാരിച്ചിരിക്കണേന്ന്. പക്ഷെ നമുക്ക് പിന്നെ ന്യൂ ഇയറിന് കേക്ക് ഇവിടെ ഓൾറെഡി നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു രാത്രി മുറിക്കാൻ വേണ്ടിയിട്ട്.
അത് അതുകൊണ്ട് പിന്നെ സ്പെഷ്യലായിട്ട് പൈസ എക്സ്ട്രാ പോയില്ല കേട്ടാ.
ഇനി നമുക്കപ്പൊ എന്തായാലും വൺ മില്യൺ ആവുമ്പോ നമ്മള് മുറിക്കും.
അപ്പൊ എന്തായാലും മുറിക്കണം.
അപ്പൊ എല്ലാരും ഞങ്ങളുടെ കൂടെ വേണം അല്ലേ?
അന്നേരം നമുക്ക് ഈ പ്ലേ ബട്ടന്റെ തൊട്ടിപ്പുറത്ത് തന്നെ നമുക്കൊരു ഗോൾഡൻ ബട്ടണും കൂടി അന്ന് വെക്കാനുള്ളതാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ അല്ലേ?
അതെ, അപ്പൊ അതിന്റെയൊക്കെ ഒരു ഇതിലാണ്.
അപ്പൊ എന്താ
പിന്നെ ഇന്ന് പ്രത്യേകിച്ച് ഞങ്ങള് പരിപാടിയൊന്നുമില്ല. ഞങ്ങള് വൈകുന്നേരം കൊച്ചിക്ക് പോകാന്ന് വെച്ചു. പക്ഷെ ഭയങ്കര തിരക്കായിരിക്കും ഗൈസ്.
ചിലപ്പോഴേ പോകു പോകുള്ളൂ ഞങ്ങൾ അങ്ങോട്ട് കൊച്ചിയിലോട്ട്.
അതെ,
കാര്യം അവിടെ പരിപാടിയും കാര്യങ്ങളൊക്കെ നടക്കണല്ലോ. അപ്പൊ എന്തായാലും പോവോ ഇല്ലെന്ന് നമുക്ക് യാതൊരു ഉറപ്പും കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ ഞങ്ങൾക്ക് ആ ചുമയും കാര്യങ്ങളൊന്നും ശരിക്കും വിട്ടുമാറിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് വെയിലത്തൊക്കെ പോയി നിൽക്കുമ്പോ ഇനിയും ആകെ സീനായാലോന്ന് വിചാരിച്ച് ഞങ്ങള് അല്ലെ പോവാൻ ചാൻസ് ഇല്ല, കുറവാ.
പോവാൻ ചാൻസ് കുറവാണ്. പിന്നെ അതേപോലെ
അതെ, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ പിന്നെ ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല പ്രത്യേകിച്ച്. എന്തായാലും ഒരുപാട് സന്തോഷം.
അപ്പൊ എല്ലാവരോടും ഭയങ്കര സന്തോഷം. അപ്പൊ ന്യൂ ഇയറിന്റെ വീഡിയോ ആ ചെറിയൊരു വീഡിയോ ആണ്.
ഒരു കുഞ്ഞു വീഡിയോ പറഞ്ഞിട്ടാ.
അപ്പൊ എല്ലാവരും ഇതും കൂടി കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനി ഷോർട്ട് വീഡിയോസ് കാണാം. പിന്നെ നമ്മുടെ സെലിബ്രേഷൻ, അതായത് സെലിബ്രേഷൻ ആയിരുന്നു നമ്മൾ ന്യൂ ഇയർ ആഘോഷിക്കാനാണ് കമ്പിത്തിരി മൊത്തം ഈ സാധനങ്ങളെല്ലാം വാങ്ങിയത്. പക്ഷെ വീഡിയോ ഒക്കെ വാങ്ങിയത്
ഇല്ല ഇല്ല, അതിനല്ല ഞങ്ങൾ മേടിച്ചത്. ഒരു ഷോർട്ട് വീഡിയോ ചെയ്യാൻ വേണ്ടിയായിരുന്നു അത് മേടിച്ചത്.
മേടിച്ചു.
പക്ഷേ സംഭവം പിന്നെ നമ്മൾ ഈ ഒരു ന്യൂ ഇയറും
ദൈവവും മാതാവും നമ്മളെ കാത്തെന്ന് പറയാതെ, കാത്തെന്നല്ല, നമ്മളെ അനുഗ്രഹിച്ച് നമുക്ക് ആ കമ്പിത്തിരിയും കേക്കും എല്ലാം നമുക്ക് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഫൈവ് ഹൺഡ്രഡ് ശരിക്കും പറഞ്ഞ ഒരു ദിവസം കൊണ്ട് എനിക്ക് ദൈവം ഒന്ന് പറയണ്ട.
ആ ഒരു സമയത്ത് തന്നെ ഒരൊറ്റ ദിവസം തന്നെ ഒരു ദിവസം കൊണ്ട് അങ്ങനെ ഒരു സന്തോഷം കിട്ടി. അപ്പൊ എന്തായാലും ഇത്രയൊക്കെ നമ്മുടെ ഒരു കുഞ്ഞു വ്ലോഗ് ഒന്നാം തീയതി നമ്മൾ ഇട്ടില്ലെങ്കിൽ അത് മോശമല്ലേ. അപ്പൊ എന്തായാലും എല്ലാവർക്കും.
മോശല്ലേ? എല്ലാവർക്കും ഒന്നും കൂടി ഹാപ്പി ന്യൂ ഇയർ. ബൈ.